ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പേര് ഫിഷ് മസാല വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതാ നമ്മൾ ഇന്ന് ഫിഷ് മസാല ഉണ്ടാക്കി ഫിഷ് എങ്ങനെ കറിയും കൂടെ വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ മസാല സൂക്ഷിച്ചു വെക്കുക. രണ്ടാഴ്ച ഞാൻ ഉറപ്പ് തരാം, രണ്ടാഴ്ച അതേപടി ഓപ്പൺ എയറിലിരിക്കും. പിന്നെ എന്താ പറയുക, ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതാ തുടങ്ങണം. നമ്മുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ അടുപ്പേ വെച്ചു. ഇനി നമുക്ക് അതൊന്ന് ചൂടാവട്ടെ. നമ്മൾ കൊടംപുളി ഇട്ട് വറ്റിച്ച കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ. ഇത് ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടാനാണ് നല്ല ടേസ്റ്റ്. അപ്പം ഞാനിപ്പോൾ അര കിലോ മീനാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഈ അര കിലോ മീന് വേണ്ടുന്ന കറക്റ്റ് അളവുകൾ നമുക്ക് എടുത്തിട്ട് സെറ്റാക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ അര കിലോ മീനുള്ള കറിയാണ്. അപ്പം മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3 സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ മഞ്ഞൾപ്പൊടിയുണ്ട്. ഇതൊക്കെ പാകത്തിന് നമുക്കിടാം. ഉലുവ, കടുക്, പുളിവെള്ളം കണ്ടോ, ഇത് തിളപ്പിച്ച് എന്ന് പറഞ്ഞാൽ പുളി ഒരു 4-5 കഷ്ണം പുളി എടുത്തിട്ട് ഈ പുളി തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഈ പുളി നമ്മൾ ഒരു 4-5 ചുള പുളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ച് നല്ലപോലെ അര ഗ്ലാസ് ആക്കും. ഇത് നമുക്ക് പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ മീൻകറിയിൽ ഡയറക്റ്റ് നമ്മൾ പുളി ഇടത്തില്ല. പുളി ഇട്ടാൽ വേരിയേഷൻ ഉണ്ടാവും. ചിലപ്പോൾ ഇന്ന് പുളി പാകമായിരിക്കും, നാളെ ഭയങ്കര പുളിയായിരിക്കും. ഈ പുളിവെള്ളമാണെങ്കിൽ കറക്റ്റാണ്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായി കഴിയുമ്പോഴേ ഇതാ കണ്ടോ, 1/4 സ്പൂൺ ഉലുവ കണ്ടോ, ഇതൊന്നിട്ട് കൊടുക്കാം. ഉലുവ കൂടരുത് കേട്ടോ, കഴിക്കും, കറി കഴിക്കും. 1/4 സ്പൂൺ മതിയേ. അത് എനിക്ക് ഈ കൈയളവായതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങളെ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. 1/4 സ്പൂൺ മതിയേ. അതുപോലെ തന്നെ ഇതാ ഒരു 1/2 സ്പൂൺ കടുക്, അതും കൂടെ ഇട്ടു. കടുക് പൊട്ടിക്കഴിയുമ്പം നമ്മളത് ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി പേസ്റ്റ് ആക്കണ്ട. 2 സ്പൂൺ ഇട്ടു. ചെറിയ സ്പൂണിന് 2 സ്പൂൺ. അതായത് ഒരു ദാ ഇത്രയും കൈയുടെ പകുതി വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് ഇപ്പം ഞാൻ ഈ ഇട്ടത്. അതിനുശേഷം ഇതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒന്ന് മൂപ്പാറായി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടു.
കണ്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പോലെ കറിവേപ്പിലൊക്കെ മൂത്ത് ഈ സമയത്ത് നമ്മൾ എടുക്കുന്ന മുളക് പൊടി ഇതാ നോക്കിയേ, 1/2 കിലോ മീനുള്ളതാണ്. ഇത് ചെറിയ സ്പൂണാണ്, 1 സ്പൂൺ, 2, ഇതുണ്ടോ, 3, 4 സ്പൂൺ. ഇത് എൻ്റെ എരിവിനുള്ളതാണ്. നിങ്ങളുടെ എരിവ് പാകത്തിന് നോക്കിയിട്ട് അത് ചേർക്കാവുള്ളൂ. ഇതാ ഇങ്ങനെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമ്മൾ ഇത് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്യണം. ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാവേ. കണ്ടോ, നമ്മൾ ഡയറക്റ്റ് എണ്ണയിലേക്ക് നമ്മൾ മഞ്ഞളും മുളകും ഇടത്തില്ല, മൂത്ത് പോകും. അതിന് പാകമൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമ്മുടെ ഈ മിക്സ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി മൂത്ത് കിടക്കുമല്ലേ, അതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. നിങ്ങളുടെ പാകത്തിനായിരിക്കണം മുളക് പൊടി എടുക്കേണ്ടത്. ദേ കണ്ടോ, ഇതുപോലെ നമ്മുടെ ഈ മസാല ആ എണ്ണയിൽ കടന്ന് ഇതുപോലെ ഈ കളർ വെക്കണം. കണ്ടോ, നല്ല പോലെ അങ്ങോട്ട് ഈ കളറാവട്ടെ. നല്ല എണ്ണ തെളിയണം കേട്ടോ. നമ്മുടെ മസാലയ്ക്കകത്തുനിന്ന് എണ്ണ തെളിഞ്ഞ് നല്ലതായിട്ട് വന്നു. ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയുന്നത് എന്തിനാണെന്നറിയാവോ? നിങ്ങൾക്ക് ഒരു സംശയവും ഇല്ലാതെ ഇത് ഉണ്ടാക്കി നിങ്ങൾ നല്ല ഭംഗിയായിട്ട് കഴിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് പുളിവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. നമ്മളിപ്പം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് 5-6 കഷ്ണം പുളി തിളപ്പിച്ച വെള്ളം അര ഗ്ലാസ് ആക്കി വെച്ചേക്കുന്നു. ഇനി നമുക്ക് പാകത്തിന് ഒഴിച്ചു കൊടുക്കണം. ഉപ്പും പുളിയും ഓരോ വീട്ടിലും ഓരോ അളവിലല്ലേ. ഞാൻ ദേ ഈ ചെറിയ തവിക്ക് 2 തവിയാണ് ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് ഇനിയും നമ്മുടെ ഈ ഇതിനകത്ത് പാകത്തിന് ഉപ്പും കൂടെ, മീൻകറിക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ചേർക്കണം കേട്ടോ. ഉപ്പും പുളിയും മുന്നോട്ട് നിൽക്കണം, എന്നാലേ കഷ്ണത്തെ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ആ പാകത്തിന് കിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് ഈ പുളിവെള്ളത്തിലൊന്ന് ഉപ്പും ഈ നമ്മുടെ മുളക് പൊടി എല്ലാം മസാലയൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടെ. ഇതിനകത്തൊന്നും നമ്മുടെ എണ്ണ തെളിഞ്ഞ് വരുന്ന കേട്ടോ. ഇനി സ്റ്റൗ ഒക്കെ ഒന്ന് സിമ്മിലാക്കിയിട്ട് നമ്മളൊന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. ഉപ്പും പുളിയൊക്കെ നോക്കാം. ഒരു നുള്ളു പുളിയും കൂടെ. ഇപ്പൊ പാകത്തിനുള്ള പുളിയുണ്ട്, പക്ഷെ ഉപ്പും പുളിയും മുന്നിൽ നിൽക്കണം. കണ്ടോ, ഇത്രയത്തിന്റെ ആവശ്യമുള്ളൂ. ഉപ്പും പുളിയും എല്ലാം റെഡിയാണ്. നമ്മുടെ മസാല റെഡിയായി. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. കണ്ടോ, നമ്മുടെ മസാല ഇപ്പം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ഇനിയും ഈ സാധനമാണ് തണുത്തതിന് ശേഷം ഒരു ടൈറ്റായിട്ടുള്ള ബോക്സിൽ ഇട്ട് വെച്ചാൽ നിങ്ങൾക്ക് മീൻ വാങ്ങിച്ച് കഴുകി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ മസാലയും കൂടി ഇടുക, ഒന്ന് തിളപ്പിക്കുക, അത്രേ ഉള്ളൂ പരിപാടി. ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും പുളിയും എല്ലാം ഉണ്ട്, ഉപ്പും. ഇനി ഒരു സാധനവും ചേർക്കണ്ട. അപ്പൊ ഇനി നമ്മൾ ചെയ്യുന്ന എന്നാന്നറിയോ, ഒരു മൺചട്ടി എടുത്ത് അടുപ്പ് വെച്ചു. ഇനി കറിയും കൂടെ ഉണ്ടാക്കി ഒന്ന് കാണിച്ചേക്കാവേ. അതിനകത്ത് ദാ ഒരു തുള്ളി എണ്ണ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ഡ്രോപ്പ് എണ്ണയെ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ചട്ടിക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് പാകാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയുടെ തണ്ട് നമുക്ക് പാകാവേ. ഇനി നമ്മൾ നമ്മുടെ മസാലയില്ലേ, ഇത് കണ്ടോ, കുറച്ച് മസാല എടുത്ത് ഇങ്ങനെ ഒന്നിട്ടു അടിയിൽ. ഇനി നമ്മൾ മീൻ അങ്ങോട്ട് പെറുക്കി വെക്കാം. ഇനി ദേ നമ്മുടെ മീനെല്ലാം പെറുക്കിയിട്ടു. ഇനി നമ്മുടെ മസാല ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഇനി വെള്ളം ഒന്നും ഒഴിക്കണ്ട കേട്ടോ. ഇത് മീൻ വറ്റിച്ചതാണ്. വെള്ളം വേണ്ടാത്ത എന്നാന്ന് ചോദിച്ചാൽ മീനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി നിങ്ങൾക്ക് വെള്ളം കുറച്ച് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണമെന്നറിയോ, ഈ പാത്രം ഇല്ലേ, നമ്മുടെ മസാല ഉണ്ടാക്കിയ പാത്രം, അതിനകത്ത് ഒരു നുള്ളു വെള്ളം എടുത്തിട്ട് ഒന്ന് കലക്കി ഒഴിച്ചു. പക്ഷെ കറി വെന്ത് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം, അതിനകത്ത് പാകത്തിനുള്ള വെള്ളം ഉണ്ടാവും. ദാ ഇത് കണ്ടോ, ഇത്രയും വെള്ളം ഒന്ന് വേണമെങ്കിൽ ചുറ്റിച്ചൊഴിച്ചു ആ മസാല എടുത്ത പാത്രം. ഇനി നമ്മളിതേ മൂടി വയ്ക്കുന്നു. ഇനി സ്പൂണിട്ട് ഇളക്കി ഒന്നും ചെയ്യരുത്, നമ്മൾ ചുറ്റിച്ചെടുക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ അര കിലോയ്ക്ക് ഈ രീതി അളവിൽ നിങ്ങൾ ഈ മസാല ഉണ്ടാക്കി വെച്ചാൽ ഉപ്പും പുളിയും ഒന്നും നോക്കണ്ട, എല്ലാം പാകമായിരിക്കും. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനിയും പുളി കുറവ് മതി, അല്ലെങ്കിൽ ഇത്രയും വേണ്ട, എരിവ് വേണ്ട എന്നൊക്കെ തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി തേങ്ങാപ്പാലൊന്ന് ചുറ്റിച്ചൊഴിച്ചോ മതി. ഇനി നമ്മുടെ മീൻകറി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ മീനൊക്കെ നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചുറ്റിച്ച് വെക്കാം, തവിയൊന്നും ഇടരുത്. കണ്ടോ, മീനകത്തുനിന്ന് നമ്മളൊരു ഇച്ചിരി വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ, വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് കേട്ടോ. ഇതിനകത്തുനിന്ന് ഇറങ്ങിയ വെള്ളം കണ്ടോ, കുറച്ചും കൂടെ ഒന്ന് വറ്റട്ടെ, ഒന്നും കൂടെ ഒന്ന് ആകാനും ഉണ്ട് കേട്ടോ. നമ്മുടെ മീനൊന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ മീനൊക്കെ റെഡിയായി, വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു, അതാണ് മീൻ വെന്തു എന്നുള്ളതിൻ്റെ അടയാളം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി ഒരു ഗാർണിഷിങ്ങിൻ്റെയും പ്ലേറ്റിങ്ങിൻ്റെയും ഒന്നും ആവശ്യമില്ല. ഉപ്പും പുളിയും ഒന്നും നോക്കണ്ട, കറക്റ്റായിരിക്കും പാകം. ഇതാ വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കിയേക്കാം.
നല്ല അടിപൊളിയാണേ. ഞാൻ മീനിൻ്റെ മസാല അര കിലോയ്ക്ക് കാണിക്കാൻ വേണ്ടി, സാധാരണ ഒരു വീടിലൊക്കെ ഇങ്ങനെ അര കിലോയ്ക്കല്ലേ കറി വയ്ക്കുള്ളൂ, അതുകൊണ്ടാണ് അര കിലോ അളവ് ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തന്നെ. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പം ഒരു 2-3 കിലോയ്ക്കുള്ള മസാല ഉണ്ടാക്കിയിട്ട് എടുത്തങ്ങ് വെച്ചേക്കും. എന്നിട്ട് അതിനകത്തുനിന്ന് ഒരു തവി കോരിയിട്ടാണ് ആ അര കിലോയ്ക്കുള്ള മസാല, നമുക്ക് കണക്കറിയാമല്ലോ, ഒരു നമ്മുടെ ഈ മാവൊക്കെ കോരി ഒഴിക്കുന്ന തവിയില്ലേ, അതിന് ഒരു തവിയാണ് അതിൻ്റെ കണക്ക്. അതൊഴിച്ചിട്ട് നമ്മളിങ്ങനെ അര കിലോ മീൻ കറി വെച്ച് വെക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ പറ കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.